പഴയങ്ങാടി ഏഴോം കുറുവാട്ട് വീടിനോട് ചേർന്ന് വിള്ളൽ രൂപപ്പെട്ട് ഏതു നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലുള്ള തോരയിൽ ഗോവിന്ദന്റെ വീടും പ്രദേശവും ഉന്നത ഉദ്യോഗസ്ഥ സംഘം സന്ദർശിച്ചു. കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് സംഘം സ്ഥലത്തെത്തിയത്. ഗോവിന്ദന്റെ വീടിന്റെ അവസ്ഥയെക്കുറിച്ച് kannurvision കഴിഞ്ഞ ദിവസം വാർത്ത നൽകിയിരുന്നു.
ശക്തമായ മഴയിലാണ് പഴയങ്ങാടി ഏഴോം കുറുവാട്ടുള്ള തോരയിൽ ഗോവിന്ദന്റെ വീടിനോട് ചേർന്ന് അടുക്കള ഭാഗത്തായി വിള്ളൽ രൂപപ്പെട്ടത്. ഇത് വികസിച്ച വീടിനു ചുറ്റും പല ഭാഗത്തായി ഗുഹയ്ക്ക് സമാനമായ വിള്ളലുകൾ രൂപപ്പെടുകയായിരുന്നു. വീട് താമസയോഗ്യമല്ലെന്ന് കണ്ടതിനാൽ കുടുംബം ബന്ധുവീട്ടിലാണ് നിലവിൽ താമസിക്കുന്നത്. കലക്ടർക്കുൾപ്പെടെ ഇവർ പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് അസിസ്റ്റന്റ് കലക്ടർ സായി കൃഷ്ണ ഉൾപ്പെടെ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ്, മണ്ണ് പര്യവേഷണ സംരക്ഷണ വകുപ്പ്, ഏഴോം വില്ലേജ് പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചത്. ഗോവിന്ദന്റെ വീടിന് സമീപത്തെ മറ്റൊരു വീടിന്റെ കിണർ ഇടിഞ്ഞു താഴ്ന്നിരുന്നു. ഇതിനുള്ളിലും ഗുഹ പോലെ രൂപപ്പെട്ടിട്ടുണ്ട്. വീടിന് പിറകിലുള്ള വിള്ളലും ഇതും തമ്മിൽ ബന്ധമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയാണ് സംഘം പരിശോധിച്ചത്. ഉദ്യോഗസ്ഥ സംഘം റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം വിദഗ്ധ സംഘം എത്തുമെന്നാണ് പ്രതീക്ഷയെന്ന് ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ പറഞ്ഞു.
ഒരു വലിയ ആശ്വാസം തോന്നി. അസിസ്റ്റന്റ് കളക്ടർ ഉൾപ്പെടെ എല്ലാവരും നല്ലൊരു നേതൃത്വം ഇതിലുണ്ട് എന്നുള്ളത് നല്ല പ്രതീക്ഷ നൽകുന്നതാണ്. ഏതായാലും നമുക്ക് ഒരു നല്ലൊരു ഇടപെടലായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ജിയോളജിസ്റ്റിന് അതിൻ്റെ ഒരു നിഗമനത്തിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വീടിൻ്റെ മാത്രമാണ് കാണുന്നത്. ഈ ടണലിൻ്റെ ലെങ്ത്താണ് ഇപ്പോൾ നോക്കിയത്. അവർ നോക്കിയത് ഏകദേശം ആ കിണറിന്ന് താഴേക്ക് ഇങ്ങനെ വരുന്നതായിട്ടാണ് ഇപ്പോൾ അനുഭവപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതായത് അവർ ഇപ്പോഴത്തെ നിഗമനം കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞാൽ ഈ ടണൽ മുകളിൽ നിന്ന് ഇങ്ങോട്ട് ആ ഒരു കിണർ കണ്ടില്ലേ, ആ കിണറിൻ്റെ അടി എപ്പോൾ മഴക്കാലം പോലും വെള്ളം നിൽക്കുന്നത് കാണുന്നില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ ടണൽ വരുന്നത് ഈ സൈഡിലേക്കാണ്. അതുമായിട്ട് ആക്സസ് ചെയ്യപ്പെടുന്നതാണ് ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തോന്നുന്നത്. അപ്പോൾ അത് അങ്ങനെ മനസ്സിലായി ആ നിഗമനത്തിൽ അവരുള്ളത്. അതുപോലെ തന്നെ ഇവിടുന്ന് പോകുന്ന അതിലേ വന്ന വെള്ളം എടുത്തേക്ക് ഡിസ്ചാർജ് ചെയ്ത് പോകുന്നു. അത് അവിടത്തേക്ക് കലക്കം വെള്ളം പോകുന്ന ഏതെങ്കിലും ഏരിയ ഉണ്ടോ എന്നുള്ളതാണ് ഇനിയിപ്പോൾ അവർ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
എത്രയും വേഗം ഒരു തീരുമാനമുണ്ടാകുമെന്ന് ശുഭപ്രതീക്ഷയുണ്ടെന്ന് തോരയിൽ ഗോവിന്ദന്റെ മകൻ ജലേഷ് പറയുന്നു.
നമ്മളിപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് മാറി താമസിച്ച് 15 ദിവസത്തോളമായി. ഇപ്പോൾ ബന്ധു വീട്ടിലാണ് താമസം. ഇവിടത്തേക്ക് ഏത് കാരണവശാലും താമസിക്കാൻ പാടില്ല എന്നുള്ള ഒരു ഇതാണ് പറയുന്നത്. ഇപ്പോൾ സബ് കളക്ടറും അവരുടെ ടീമും വന്നിട്ട് പോയിട്ടുണ്ട്. അവരും ഒന്നും മറുപടി ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അവർ ബാക്കി അറിയിക്കാന്നില്ല ഇത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അവർ നല്ല തീരുമാനം ഉണ്ടാവുന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
Payyanur Tahsildar K Jayesh, soil conservation overseer O Lilini, assistant overseer PV Shalu, geology വകുപ്പ് ഉദ്യോഗസ്ഥൻ കെ റഷീദ് തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Pazhayangadi.